നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് പറയുവാനുള്ളത്, ഒരു ആഡംബരവുമില്ലാതെ മലയാളത്തിൽ ഒരു സിനിമ വന്നു. അമ്മ എന്നാണ് സിനിമയുടെ പേര്. ആ സാധാരണ അമ്മ എന്നെഴുതുമ്പോൾ ആയിട്ട് രണ്ട് അം മായാണ് എഴുതുന്നത്. പക്ഷേ ഇതിൽ അങ്ങനെയില്ല. അം ആ എന്നിങ്ങനെ എഴുതിക്കണം. അം ആ, അതായത് ഒരു കുഞ്ഞ് ആദ്യമായി തൻ്റെ അമ്മയെ വിളിക്കുന്ന വാക്കാണ് അം ആ. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു വാക്കാണ്. എന്തെന്നില്ല, കാരണം അമ്മയെ സ്വാധീനിക്കാത്ത മക്കൾ, കുട്ടികൾ, കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിലില്ല. അമ്മ എന്നാൽ അത്രയ്ക്ക് ഒരു അത്ഭുതമാണ്. സത്യം പറഞ്ഞാൽ ഈ സിനിമ കണ്ടവരാരും മനസ്സ് സങ്കടപ്പെടാതെ ഈ തിയേറ്റർ വിട്ട് ഇറങ്ങിയിട്ടില്ല. അതാണ് എല്ലാവരുടെയും അവസ്ഥ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, മറ്റുള്ളവരെ പോലെ ഒരു പ്രൊമോഷനും ഇല്ലാതെ ഈ ചിത്രം തിയേറ്ററിലെത്തി പ്രേക്ഷക ഹൃദയം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് നടന്ന് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ ഇത്രയധികം കഥയും കഥാപാത്രവും കാമ്പുള്ള കഥയും തിരക്കഥയും അതിൻ്റെ സംവിധാനവും പിന്നെ അതിലെ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും വളരെ വ്യത്യസ്തമായി നമ്മുടെ ഹൃദയങ്ങളിൽ ഇറങ്ങിച്ചെല്ലുന്ന തരത്തിലാണ് ഈ സിനിമയുടെ ഓരോ രംഗങ്ങളും. ഇടുക്കിയുടെ മനോഹാരിത ഒട്ടും ചോരാതെ ഇത്രയും ഭംഗിയായി ചിത്രീകരിച്ച മറ്റൊരു ചിത്രമില്ല. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഈ ലോകത്ത് അമ്മയാണ് എല്ലാം, അമ്മയിലൂടെയാണ് എല്ലാം ഉണ്ടാവുന്നത്, ഇല്ലേ? ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങ അങ്ങനെയാണ്. സ്ത്രീയിലൂടെയാണ് എല്ലാം. അതായത് എല്ലാ വർഗത്തിലും, മനുഷ്യ ജീവനെന്നല്ല, മനുഷ്യനെന്നല്ല, ജീവനുള്ള എല്ലാ വർഗത്തിലും ഒരു പെൺ ജന്മത്തെ ദൈവം നൽകിയിട്ടുണ്ട്. അമ്മ എന്നാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ലോകാത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതം ഏതെന്ന് ചോദിച്ചാൽ അമ്മയെന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ തർക്കമൊന്നുമില്ല. കാരണം ഈ ഭൂമിയിൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് മക്കളുടെ ഏറ്റവും സമ്പന്നമായ കാലം. അവർ കോടികൾ സമ്പാദിക്കട്ടെ, എത്ര വളർന്നു വലുതാവട്ടെ, പക്ഷേ അമ്മയോ അച്ഛനോ ഇല്ലെങ്കിൽ അവർ അനാഥരാണ്. എന്തെങ്കിലും തർക്കമുണ്ടോ? ആർക്കെങ്കിലും തർക്കമുണ്ടോ? അമ്മയോ അച്ഛനും ഇല്ലാത്ത മക്കൾ ഈ ഭൂമിയിലെ അനാഥരാണ്. എത്ര വലിയ പണക്കാരനായിരുന്നാലും ശരി, പാവപ്പെട്ടവനായിരുന്നാലും ശരി, ഇടത്തരക്കാരൻ ആരായാലും ശരി, അമ്മയും അച്ഛനും ഇല്ലാത്തവൻ വെറും അനാഥരാണ്. അതിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ദൈവം അമ്മയിലൂടെയാണ് എല്ലാം ഈ ലോകം ലോകം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അമ്മയിലൂടെയാണ്. അപ്പൊ ഈ സിനിമയുടെ കഥയും കഥാപാത്രങ്ങളും ഒന്നിനൊന്നിന് മിച്ചമാണ്. ഈ സിനിമ കണ്ടിറങ്ങിയാൽ കരയാതെ പോകുന്നവരായിട്ട് ആരുമില്ല. എനിക്ക് തോന്നുന്നത് തനിയാവർത്തനം ആണ് അത്തരത്തിൽ മലയാള സിനിമയിൽ ഇത്രയധികം ആൾക്കാരെ പടം തുടങ്ങി അവസാനം വരെയും ആൾക്കാരെ കരയിപ്പിക്കുന്ന ഒരു ചിത്രം. ഇതിനിടയ്ക്ക് മറ്റെന്തെങ്കിലും സിനിമകൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഇത് ഒരു വല്ലാത്ത ചിത്രമാണ്. നിങ്ങൾ തീർച്ചയായും ഈ സിനിമ നിങ്ങൾ കാണുക തന്നെ വേണം. ഒരു അമ്മ എന്താണ്, അമ്മയുടെ വില എന്താണ്, അത് നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നാം അതിൻ്റെ വില മനസ്സിലാക്കുന്നത്. ഈ സിനിമ അങ്ങനെ ഒരു കഥ പറയുന്ന ഒരു കുടുംബ ബന്ധങ്ങളുടെ കാമ്പുള്ള കഴമ്പുള്ള ഒരു ചിത്രം തന്നെയാണ് ഈ അമ്മ എന്ന ചിത്രം. നിങ്ങൾ തീർച്ചയായും ഈ പ്രേക്ഷകർ, എൻ്റെ പ്രേക്ഷകർ കണ്ടിട്ടില്ല എങ്കിൽ ഈ സിനിമ തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. കാരണം കണ്ടില്ല എങ്കിൽ ഇതൊരു തീരാ നഷ്ടമാണ്, ഇതൊരു വലിയ നഷ്ടമായി തീരും ഈ സിനിമ നിങ്ങൾ കണ്ടില്ലെങ്കിൽ. അത്രയധികം ഹൃദയസ്പർശിയായ, അത്രയധികം കാമ്പും കഴമ്പുമുള്ള ഒരു ചിത്രം തന്നെയാണ്. മലയാളത്തിൽ നല്ലൊരു ചിത്രം വന്നിരിക്കുന്നു. തീർച്ചയായും നിങ്ങൾ അത് കാണണം, കാണാതിരിക്കരുത്. കാരണം ഈ സിനിമ കണ്ടിറങ്ങുന്ന ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ചിത്രം കണ്ടു, വളരെ ഗംഭീരമായ സിനിമ, അടിപൊളി സിനിമ, ഒരു കുടുംബ പശ്ചാത്തലമുള്ള നല്ല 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 ബന്ധങ്ങൾ മാത്രം പറയുന്ന ഒരു അമ്മ ഒരു കുഞ്ഞിനെ വളർത്തുന്ന ഒരു ആ ഒരു ഈ ഒരു സിനിമ നിങ്ങളത് കാണണം, കാണാതെ പോകരുത്. കണ്ടില്ല എങ്കിൽ തീർച്ചയായും മലയാളികൾക്ക് ഇതൊരു വലിയ നഷ്ടമാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. മാത്രമല്ല, ഇതിൽ ഗോപി സുന്ദർ ഒന്ന് രണ്ട് സോങ്ങുകൾ ചെയ്തിട്ടുണ്ട്. അടിപൊളി സോങ്ങാണ്, സൂപ്പർ, കേട്ടുകൊണ്ടിരിക്കാൻ അതിമനോഹരമായ രീതിയിൽ ഈ സോങ് ഈ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എത്ര സുന്ദരമായിട്ടാണ് ഗോപി സുന്ദറിന്റെ സുന്ദരമായ ഗാനങ്ങൾ ഈ സിനിമയിൽ അവർ ചേർത്തിട്ടുണ്ട്. ഇതിന്റെ ഓരോ അണിയറ പ്രവർത്തകരും അതിഗംഭീരമായി തന്നെയാണ് ഈ ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമ കണ്ടിറങ്ങിയ ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ, അവരുടെ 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 ഹൃദയങ്ങളിൽ തട്ടിയ സിബി മലയിൽ അദ്ദേഹത്തിന് പോലും ഇത്രയധികം ഫീലിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയാണ്. മമ്മൂക്കായുടെ കൂടെ മത്സരിക്കാൻ ഒരേ ഒരു സിനിമ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിനിമ കാണാതിരിക്കരുത് നിങ്ങൾ. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഇത്ര മാത്രമാണ്. ഈ സിനിമ കണ്ടിറങ്ങിയ ഓരോരുത്തരും പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. നമുക്ക് അമ്മ ഇല്ലാതെ വന്നാൽ നമുക്കുണ്ടാവുന്ന വിഷമം, പ്രയാസം എന്താണ്? ഒരു കുഞ്ഞിനെ വളർത്താൻ വേണ്ടി ഒരു അമ്മ കഷ്ടപ്പെടുന്നത് എന്താണ്? അത് നമുക്ക് കണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റൂ, അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ.
പിന്നെ ഈ മൊത്തത്തിൽ പടത്തിൽ നിന്നൊന്നും കളയാനില്ല, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നും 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 എക്സ്ട്രാ ആയിട്ട് വന്നതായിട്ട് തോന്നിയില്ല, ഒന്നും ഏച്ചി കെട്ടി നിൽക്കുന്നതായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഫൈനലി പറയാനായിട്ടുള്ളത് അതിന് മ്യൂസിക്, അതിൻ്റെ ഈ ടൈറ്റിൽ സോങ് ഉണ്ട്, ഒരു അടിപൊളിയാണത്, ഭയങ്കര രസമാണ് ശരിക്കും ആ ടൈറ്റിൽ സോങ് കേൾക്കാനായിട്ട്. പിന്നെ ഒരു ഫൈനലി ഒരു മൂന്നോ നാലോ സോങ് ഉണ്ടെന്ന് തോന്നുന്നു, അതിനകത്ത് ഫൈനലി ഉള്ള ഒരു സോങ്, ലാസ്റ്റ് സോങ്, അതും ഭയങ്കര രസമായിട്ടുള്ള സോങ്ങാണ്. കൊള്ളാം, നല്ല ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ആ, ഒരു MOVIE, മസ്റ്റായിട്ട് ഫാമിലിയായിട്ട് വന്ന് കാണേണ്ട ഒരു MOVIE. ഒരു ബഹളം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, ഒരു കുറച്ച് ഇമോഷനായിട്ടും ഫൈനലി ഒരു സന്തോഷമായിട്ട് ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു പടം.
പറഞ്ഞ പോലെ എല്ലാ ക്ലാസ്സുകാർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു മൂവിയാണ്.
പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്ന ഒരു ആൾ ആർക്കാണേലും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറയിക്കുന്ന ഒരു സിനിമ തന്നെയാണ്.
നല്ല നല്ല സിനിമയാണ്, അങ്ങനെ ഞങ്ങൾ പറയുള്ളൂ. കുറെ നാൾക്ക് ശേഷം മലയാളത്തിൽ ഇങ്ങനെ ഒരു ഇമോഷണൽ നമ്മളെ ഹോണ്ട് ചെയ്യിക്കുന്ന ഒരു സിനിമ. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഒരു നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു സിനിമ, അതാണ് AMMA എന്ന് പറയുന്നത്. കണ്ടാലേ അറിയുള്ളൂ അതിൻ്റെ ഒരു ഒരു നമ്മള് നമുക്ക് നമുക്ക് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് AMMA എന്ന് പറയാം. കൂട്ടിയായി നമ്മളെല്ലാവരും AMMA എന്ന് തന്നെ പറയാം. അതൊരു അമ്മയുടെ കഥയാണ്. AMMA ഒരുപാട് സ്ത്രീകൾക്ക് കണക്ട് ആവും. അതുപോലെ തന്നെ എല്ലാ എല്ലാ മനുഷ്യരിലും AMMA എന്നുള്ളത് ഇങ്ങനെ അമ്മയായിട്ട് കണക്റ്റഡ് ആണ്. എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്.
നല്ലൊരു ഹാപ്പി എൻഡിങ് മൂവിയാണ്.
ആ നല്ല അടിപൊളി മൂവിയാണ്. നമുക്കൊരു ഫാമിലിയായിട്ട് എന്താ പറയുക, കൊച്ചു കുട്ടികളെ പോലും കൊണ്ടുവന്ന് ധൈര്യമായിട്ട് കാണിക്കാം. കാരണം ഇതിനകത്ത് വേറൊരുവിധ ഇമോ എന്താ പറയുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നല്ല എല്ലാവർക്കും ഒരുമിച്ചിരുന്ന്.
നല്ല സിനിമ, ഒന്നും പറയാനില്ല. നല്ലൊരു സിനിമ. കുറേ നാളുകൾക്ക് ശേഷം കാണാൻ കഴിഞ്ഞ ഒരു നല്ല സിനിമ. എല്ലാം കൊണ്ടും അതിൻ്റെ അതിനകത്ത് കാണിക്കുന്ന സീനറികളാവട്ടെ, അതിനകത്ത് ഓരോ ആൾക്കാരെ ആവട്ടെ, അതിനകത്ത് ഓരോ ഡയലോഗുകളാവട്ടെ, എല്ലാം വളരെ നല്ലതായിരുന്നു.
നല്ല കഥാമൂല്യമുള്ള ഒരു സിനിമയാണ്. പിന്നെ എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും വേറൊന്നും കുറ്റമില്ല.
എനിക്ക് ഇറങ്ങിയവരെല്ലാം വളരെ ഇമോഷണൽ ആയിട്ടാണല്ലോ കരച്ചിലിന്റെ വക്കത്തോളം എത്തി വന്നു.
അയ്യോ, ഞാൻ കരഞ്ഞു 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 എത്തിന്നല്ല, കരഞ്ഞു.
കരഞ്ഞ പടമാ സത്യം പറഞ്ഞാലേ. ജാഫർ ഇടുക്കിയൊക്കെ അല്ലേ, എന്താ അഭിനയം!
ആഹാ ആഹാ.
ജാഫർ ഇടുക്കി സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും.
എന്താണ്, ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള കഥയാണോ?
ആ, ഒരു കുടുംബ ചിത്രം നല്ലൊരു, സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി, കരഞ്ഞ് ഞാൻ നാ- നാണക്കേടാ എനിക്ക്.
ആഹാ.
അത് സത്യം കരഞ്ഞു.
നിങ്ങൾ കണ്ടില്ല അല്ലേ?
കണ്ടില്ല, കണ്ടില്ല. കണ്ണു നിറഞ്ഞോ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാൻ ഇങ്ങനെ ആകാശദൂത് സിനിമ കണ്ടിങ്ങനെ അങ്ങനെ ഇത് നമുക്കൊരു കുട്ടിയില്ലാത്തൊരു എത്രയോ കുടുംബമുണ്ടല്ലേ. ഒരു കുട്ടി ഇട്ടിട്ട് അതിന്റെ ഒരു എന്താന്ന് പറയാൻ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് അത് കണ്ട് ഈ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു വല്ലാത്തൊരു ഇമോഷനിലേക്ക് പോയി. ആ ഒരു വാക്ക് കിട്ടില്ല. അതാണ് സത്യസത്യമാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. കണ്ടവരാരെങ്കിലും കൊണ്ട് ഇതേ ഒരു ഫീലായിരിക്കും ഈ സിനിമ. ഗംഭീര സ്ക്രിപ്റ്റ്, ഗംഭീര സ്ക്രിപ്റ്റ്, സംവിധാനം, അതിൽ അഭിനയിച്ച ഓരോ ആക്ടറും എടുത്തു പറയാം. നമുക്ക് മനസ്സിന്റെ ആഴത്തിൽ തട്ടിയ ഒരു സിനിമ. ഇങ്ങനെ ഒരു സിനിമ ഈ ഇടയ്ക്കൊന്നും വന്നിട്ടില്ല. ഈ സിനിമയെക്കാണ് പ്രേക്ഷകർ കാണണ്ടോ, നമ്മളെ പോലെ ആളുകൾ പ്രൊമോട്ട് ചെയ്യേണ്ട സിനിമ ഇത് തന്നെയാണ്. കൃത്യമായിട്ട് നമ്മളെ പോലത്തെ എല്ലാ ഓൺലൈൻകാരും പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സിനിമ ഇത് തന്നെയാണെന്ന് ഞാൻ പറയാം. അത്ര ഫീൽ ഉള്ള ഒരു സിനിമ. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റാതെ വേറെ ഒന്നുമല്ല.
നിറകണ്ണുകളോടല്ലാതെ ഈ സിനിമ കണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം അത്തരത്തിലാണ് ഈ സിനിമയുടെ കഥയും തിരക്കഥയും സ്ക്രിപ്റ്റും, സ്ക്രിപ്റ്റ് മുതൽ തിരക്കഥ തൊട്ട് ഇതിൻ്റെ സംവിധാനം വരെ അത്രയും മനോഹരമായാണ് അവർ അത് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഈ ഭൂമിയിൽ മാതാപിതാക്കളില്ലെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അനാഥരാണ് എല്ലാ മക്കളും. അതുപോലെ അമ്മയെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന മനോവേദന അത് നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നാം തിരിച്ചറിയുന്നത്. ഇന്നത്തെ തലമുറയിലെ വയലൻസ് സിനിമകളിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായി ഇത്രയും കാമ്പുള്ള കഴമ്പുള്ള ഒരു മനോഹര സിനിമ ഈ നമ്മുടെ ഇടയിൽ ഈ ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, അമ്മ എന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അത്രയും മനോഹരമായ ഒരു ചിത്രമാണ്. ഇടുക്കിയുടെ മനോഹാരിത ഒട്ടും ചോരാതെ ചിത്രീകരിച്ചിട്ടുള്ള ഈ സിനിമ ജാഫർ ഇടുക്കിയും പിന്നെ മാലാ പാർവതിയും അങ്ങനെ ഒട്ടനവധി നമുക്ക് പരിചയമുള്ള ഒട്ടനവധി മുഖങ്ങൾ ഈ സിനിമയിൽ വന്നു പോകുന്നുണ്ട്. അവര് ഓരോ കഥാപാത്രങ്ങളും നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ചിത്രം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഗോപി സുന്ദറിന്റെ ഈ ഇതിലെ ഗാനങ്ങൾ അതിമനോഹരമായാണ് അവർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണണം, ഈ ചിത്രം വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മാത്രമല്ല ഈ ഇതിന്റെ കഥ തീർച്ചയായും ഇതുപോലുള്ള അമ്മമാർ നമ്മളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ന് നമ്മുടെ മുമ്പിലല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇതുപോലുള്ള അമ്മമാരുണ്ടായിരിക്കും. അപ്പോ ഈ സിനിമയും അത്തരത്തിലൊരു കഥയാണ്. തീർച്ചയായും ജീവിത സ്പർശിയായ ഈ സിനിമ, അമ്മ എന്ന വാക്ക് ലോക അത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ്. അമ്മ അമ്മ എന്നാൽ ലോകാത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതിൽ എന്തെങ്കിലും തർക്കമോ മാറ്റമോ ഉണ്ടോ? ആർക്കെങ്കിലും അതിനെ മാറ്റിമറിക്കാൻ കഴിയുമോ? അമ്മ എന്നും അമ്മ തന്നെ, അതിൽ മാറ്റമേ ഇല്ല. കാരണം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ആദ്യം ചോദിക്കുന്നത് കേറിവാ, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ, അല്ലെങ്കിൽ മകൻ എന്തെങ്കിലും കഴിച്ചോ, മകൾ എന്തെങ്കിലും കഴിച്ചോ, ഇതായിരിക്കും അമ്മയുടെ ചോദ്യം. പക്ഷേ അച്ഛൻ്റെ അച്ഛൻ നീ എപ്പോ വന്നു, എവിടെ പോയി, എന്തിനു പോയി എന്ന് കരുതലോട് കൂടിയിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. അമ്മ അങ്ങനല്ല. അമ്മയാണ് ലോകങ്ങളിലെ അത്ഭുതങ്ങളിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ സിനിമ നിങ്ങൾ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണണം, ഇതിനെ വിജയിപ്പിക്കണം എന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.